അതെ, നമ്മൾ എപ്പോഴും റേറ്റ് കൂടിയ സാരിയാണ് ഇടാറ്. അപ്പൊ ഇന്ന് നമ്മൾ റേറ്റ് കുറവിന്റെ സാരിയാണ് നമ്മൾ കളക്ഷൻസ് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണേ, ചേച്ചിമാർക്കൊക്കെ ഇഷ്ടപ്പെടും. നമുക്ക് നോക്കാട്ടോ. അപ്പൊ നമ്മൾ സാരി നിവർത്തി കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. നല്ല ബോർഡറും വരുന്നുണ്ട്. അതേപോലെ ചെറിയ ചെറിയ വർക്കാണ് വരുന്നത്. സിൽവർ ടച്ചാണ് ചെയ്തിരിക്കുന്നത്. സാരിയുടെ പ്രൈസ് വന്നിട്ട് അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപയാണ് നമ്മുടെ ഷോപ്പിൽ പ്രൈസ് വരുന്നത്. നല്ല സോഫ്റ്റും അതേപോലെ നല്ല മെറ്റീരിയലാണ്. ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ നല്ല ഫാസ്റ്റ് ആയിട്ട് പോവും. അങ്ങനത്തെ ഒരു സാരിയാണേ. പിന്നെ ഓൺലൈൻ അവൈലബിൾ ആണ് നമ്മുടെ ഷോപ്പിൽ. എല്ലാവരും നമ്മുടെ ഷോപ്പിലേക്ക് വരിക, പർച്ചേസ് ചെയ്യുക. അത് തന്നെയാണ് വീണ്ടും വീണ്ടും പറയണത്. നല്ലൊരു വയലറ്റ് ഷെയ്ഡ് ഉണ്ട്, അതേപോലെ പേസ്റ്റൽ ഗ്രീൻ ഉണ്ട്, അതേപോലെ പിങ്ക് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ നമ്മുടെ ഷോപ്പിൽ. നമുക്ക് നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കളർ തന്നെ. അതേപോലെ നല്ലൊരു ബ്ലൂ ഉണ്ട് കേട്ടോ, നല്ല പീച്ച് ഷെയ്ഡ് വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് നമ്മുടെ ഷോപ്പിൽ. ഓൺലൈൻ നമ്പർ താഴത്തേക്ക് താഴത്ത് കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഇത് ഫോട്ടോ എടുത്ത് അയച്ചു തരാം സ്ക്രീൻഷോട്ട് ആയിട്ട്. ഇത് നോക്കി വെച്ചാൽ നല്ലൊരു പീച്ച് ഷെയ്ഡാണ്, ഡാർക്ക് പീച്ചാണ്. നല്ലൊരു മുന്തിരി കളറ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊരു സാരി നിവർത്തി കാണിച്ചാലോ ചേച്ചി? നല്ല ഭംഗിയുണ്ട് മുന്തിരി കളറ്. നോക്ക്, ഇതിന്റെ ബോർഡർ വന്നിട്ട് നല്ല ഭംഗിയുള്ള ബോർഡറാണ്. നോക്ക്, നല്ല ഫിനിഷിംഗ് ഉണ്ടേ. നമ്മുടെ ഷോപ്പിന്റെ പേര് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, A S Tex ആണ്, ആരും മറക്കണ്ട. ഇതിപ്പോ സിൽവർ അല്ലേ കാണിച്ചത്, ഇന്നിപ്പോ നല്ലൊരു ഗോൾഡൻ ഷെയ്ഡ്, ഗോൾഡൻ വർക്കാണ് നമ്മളിപ്പോ കാണിക്കുന്നത്. പേസ്റ്റൽ ഷെയ്ഡില് നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ഉണ്ട് കേട്ടോ. അതുപോലെ നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ബോർഡറൊക്കെ നല്ല ഫിനിഷിംഗ് ഉള്ള ബോർഡറാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഉണ്ട്. പിന്നെ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്. നല്ലൊരു പിങ്ക് ഷെയ്ഡ് ഉണ്ട്. അതേപോലെ നല്ലൊരു രാമ ഗ്രീൻ. Okay, bye.